വന്നിട്ടുള്ള സാധനങ്ങൾ മാതൃഭൂമിയിൽ വളരെ വളരെ ചുരുക്കം സാധനങ്ങളേ ഉണ്ടാവുള്ളൂ. ഒരു കഥ പോലും മാതൃഭൂമിയിൽ എൻ്റെ വന്നിട്ടില്ല.
ഉം. എഴുതിയ പ്രധാന ഗ്രന്ഥങ്ങൾ?
മൂന്നാല് പുസ്തകങ്ങളുണ്ടാവും. പ്രധാന ഗ്രന്ഥങ്ങൾ പറയാനൊന്നുമില്ല. ഒരു ഒരു കഥാസമാഹാരം ഉണ്ടാവും,
ഉം, ഉം, ഉം. ഉം.
ഒരു ലേഖന സമാഹാരം ഉണ്ടാവും, അതിൽ ഓട്ടോ പ്രിൻ്റ് അപ്പം രണ്ട് മൂന്ന് ട്രാൻസ്ലേഷൻ ഉണ്ടാവും, നോവൽ ട്രാൻസ്ലേഷൻ ഉണ്ടാവും, പിന്നെ ഒരു കളക്ഷൻ ഉണ്ടാവും.
ഉം.
എം ടിയെ കുറിച്ച് തന്നെയാണ് അത്. അതിൽ ഒരു അക്ഷരം പോലും എൻ്റേതില്ല. മറ്റ് മാസികകളിൽ മാതൃഭൂമിയിലും മാതൃഭൂമി ആഴ്ചവകുപ്പിലും ഭാഷാഭൂഷണിയിലും കലാകൗമുദിയിലും ഒക്കെ മറ്റ് പ്രസിദ്ധീകരണങ്ങളിൽ വന്ന ലേഖനങ്ങൾ സമാഹരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തി, സാഹിത്യം, സിനിമ അതിനെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങളാണ്. അതിൽ എൻ്റേതായിട്ടൊരു അക്ഷരം പോലും അതിലില്ലാത്ത അങ്ങനെയുള്ളൊരു കളക്ഷൻ. അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള, എഡിറ്റ് കളക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കുറച്ചൊരു നാലഞ്ച് പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. കൂടുതൽ എഴുതണമെന്നുണ്ടായിരുന്നു.
മാതൃഭൂമിയിലെ
മാതൃഭൂമിയിൽ ആഴ്ചവെപ്പിലല്ലായിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ എഴുതുമായിരുന്നു, കഥകൾ എഴുതുമായിരുന്നു.
ഉം.
എഴുത്ത് നിർത്താൻ കാരണം ഇതാണ്. എൻ്റെ അടുത്ത് ആഴ്ചവെപ്പിൽ വന്ന രണ്ട് മൂന്ന് എഴുത്തുകാർ, അറിയപ്പെടുന്ന എഴുത്തുകാരാണ്, അവർ പേര് ഞാൻ പറയുന്നില്ല. അവർ പറഞ്ഞ് ഞങ്ങൾ അയച്ചു തരുന്ന കഥകൾ, അയച്ചു കൊടുക്കുന്ന കഥകൾ ആഴ്ചവെപ്പിലുള്ള അല്ലെങ്കിൽ മാതൃഭൂമിയിലുള്ള ചില ആൾക്കാരുടെ പേരിൽ അവരുടെ കഥകളായിട്ട് വരുന്നു എന്ന് പറയുണ്ടായിട്ടുണ്ട്. ഇപ്പോഴവർ ജീവിച്ചിരിപ്പുണ്ട്.
ഉം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കഥ എഴുത്തങ്ങ് ഞാൻ സ്വയം അവസാനിപ്പിക്കുക ചെയ്തു.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ നമ്മളായിട്ട് ഇനി അങ്ങനെ ഒരു പരാതി നമ്മളായിട്ട് കേൾക്കണ്ടല്ലോ എന്ന് വെച്ചു. പിന്നെ ആഴ്ചവെപ്പ് വിട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ എഴുതിയത്. അതിനെ ഒന്ന് രണ്ട് അപ്പോഴേക്കും പിന്നിൽ എനിക്ക് കഥ എഴുതാൻ പറ്റാതായി കഴിഞ്ഞിരുന്നു. ആഴ്ചവെപ്പ് വിട്ടതിന് ശേഷം പിന്നെ ഞാൻ ഒന്ന് രണ്ട് കഥകൾ എഴുതിയിട്ടുണ്ടാകുക എന്നുള്ളതാണ്. എൻ്റെ പ്രസിദ്ധീകരിച്ച സമാഹാരത്തിലെ കഥകൾ തന്നെയൊക്കെ ഞാൻ ആഴ്ചവെപ്പിൽ വരുന്നതിന് മാതൃഭൂമിയിൽ ജോലി കിട്ടുന്നതിന് മുമ്പ് എഴുതിയ കഥകളായാലും മിക്കവാറും കഥകളെല്ലാം.
ഇപ്പോൾ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം ഇപ്പോഴും ഈ രംഗത്ത് തുടരുന്നുണ്ട്.
പിന്നെ ഫ്രീലാൻസായിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് ഗൾഫ് പത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതും നിർത്തി. ഫ്രീലാൻസിങ്ങായിട്ട് ഒരുപാട് മലയാളത്തിലെ പ്രസിദ്ധീകരണങ്ങളുടെ പേര് വെച്ചും പേര് വയ്ക്കാതെയൊക്കെ എഴുതിയിരുന്നു. ഇപ്പം അതും ഏറെക്കുറെ മിക്കവാറും അവസാനിപ്പിച്ചു എന്ന് തന്നെ പറയാം.
ഏതായാലും ഇത്രയൊരു അനുഭവ പാരമ്പര്യം നമ്മളോടൊപ്പം പങ്കുവച്ചതിന് വളരെയധികം നന്ദി. നമസ്കാരം.
നിങ്ങൾക്ക് നന്ദി. അങ്ങനെയാണ്.